ഉണ്ടല്ലോ.
വാഷിങ്ങിൽ വാഷിംഗ് കഴിഞ്ഞ് വന്ന വണ്ടി ക്ലീൻ ചെയ്യാൻ ഓരോ, അതായത് റൂഫ് ക്ലീൻ ചെയ്യുന്ന ഒന്നിലായിരിക്കും, ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ഒന്നിലായിരിക്കും, ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ഒരു തുണിയായിരിക്കും.
ആ ഉം. ആ ആ ആ ഓക്കെ.
അങ്ങനെ എല്ലാത്തിനും ഓരോന്നിനും ഓരോന്ന് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ
അത് സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ സ്ക്രാച്ച് വരാതിരിക്കാനും വണ്ടിക്ക് ഡാമേജ് ആകാതിരിക്കാനും അങ്ങനെ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്.
ആ അപ്പം എന്തായാലും മിക്സ് ആവൂല അല്ലേ? ഉം, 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 ഉം. ആ ആ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്ത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
ആ അതെ, നോർമൽ
ഗ്രഫീൻ കോട്ടിങ് നിങ്ങൾ എത്ര രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും?
നമ്മളിത് ഇരുപത്തിയഞ്ച് വരും.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ചെയ്തു ഗ്രഫീൻ ചെയ്ത് കൊടുക്കും.
ആ ഗ്രഫൈൻ ചെയ്തൊരു മൂന്ന് വർഷത്തേക്ക് ഈ വണ്ടി, ഈ ഒരു വണ്ടിയാണ് കേട്ടോ, ഈ ഒരു റേഞ്ചുള്ള വണ്ടി.
അടിപൊളി. അതായത് ആ അതായത് ഈ ഒരു ടൈപ്പ് ഹാച്ച് ബാക്ക് ഇപ്പോൾ ഇതാണെങ്കിലും നമ്മുടെ I twenty ആണെങ്കിലും ബലേനോ ആണെങ്കിലും വേറെ ഏതെങ്കിലും വണ്ടി, അത് ഈ മോഡൽ.
ആ അതെ അതെ
പിന്നെ വലിയ വണ്ടി.
ഉണ്ട്.
അപ്പോൾ പിന്നെ നിങ്ങളുടെ വണ്ടിയെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യമായ പണികളുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കയറി അപ്പുറത്ത് കയറി ഇപ്പുറത്ത് കയറി അവിടെ പോയി ഇവിടെ പോയി ഒന്നും വേണ്ട, നേരെ ഇങ്ങ് പോര്. പൊല്യൂഷൻ എടുത്ത് തരും, ഡീകാർബണൈസേഷൻ ചെയ്ത് തരും, ഈ പറഞ്ഞ പോളിഷും കാര്യങ്ങൾ ചെയ്ത് തരും, വാഷ് ചെയ്ത് തരും. സകല സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ് നമ്മുടെ EXONE CAR CARE അല്ലേ.
എക്സ് ഉണ്ട്.
നമ്മളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അത്യാവശ്യം നല്ല ഓട്ടമായിരുന്നു കേട്ടോ. അതായത് കഴിഞ്ഞ എന്താ പറയുക ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയി കുറച്ചധികം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ വണ്ടീൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ അങ്ങ് അറ്റം മോശം എന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റം മോശം ഒരു അവസ്ഥയിലാണ് ഉള്ളത്. കാരണം നമ്മൾ അതിന് മാത്രം ഓടുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്ന് വണ്ടി ഒന്ന് കഴുകിയേക്കാന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ കഴുകാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറച്ച് സംഗതികൾ കണ്ടു. അതായത് ബേസിക്കലി വന്നിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വന്നപ്പോൾ ശരിക്കും ഇതൊരു വാഷിംഗ് സെൻറ്റർ ആണോ അതോ ഇതോ ഈ കാണുന്ന മുഴുവൻ ഒരു പത്ത് പതിനഞ്ച് വണ്ടികൾ ഇപ്പോൾ നിലവിലിവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ വല്ല യൂസ്ഡ് കാറിൻ്റെ Showroom ആക്കി മാറ്റിയോന്നൊരു സംശയം. ഞാൻ ഇതിന് മുമ്പൊക്കെ ഇവിടെ വരുമ്പോൾ ഇടയ്ക്ക് കഴുകാറുണ്ടായിരുന്നു. ഇവരുടെ ഇപ്പോൾ ഞാൻ നിലവിൽ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മാനന്തവാടിയാണ്. അതായത് വയനാട് ജില്ലയിൽ മാനന്തവാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പോൾ ബേസിക്കലി നമുക്ക് ആദ്യം ഈ വണ്ടി ഒന്ന് കഴുകണം. അതിനുശേഷം നമുക്ക് ഇവിടെ ഇവരെന്തൊക്കെയാണ് പരിപാടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ കീ ഇനിയിപ്പോൾ അവർക്കങ്ങ് കൊടുത്താൽ പിന്നെ ആ പ്രശ്നം കഴിഞ്ഞു, ബാക്കി അവർ നോക്കിക്കോളും. എന്നാ ബ്രോ, അപ്പോൾ എന്തായാലും നമ്മുടെ ചെളിപുരണ്ട തത്തമ്മേനെ ഒന്ന് സൂപ്പറാക്കി എത്താം.
ഓക്കെ, ആ
എന്നൊന്ന് വാഷിംഗ് തുടങ്ങുമല്ലേ പരിപാടി? ഓക്കെ. അപ്പോൾ എന്തായാലും ഇവരുടെ ഈ വാഷിംഗ് യൂണിറ്റ് ഇവിടെ കുറച്ച് അധികം പരിപാടികളുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു സുധീഷേട്ടനുണ്ട് കേട്ടോ. സുധീഷേട്ടൻ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരും. സുധീഷേട്ടാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഒരു ഒരു മൈക്ക് വെക്കുന്നുണ്ടേ, എന്നാൽ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് കേൾക്കാമല്ലോ.
Okay, thank you. Okay okay
okay സുധീഷേട്ടാ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ അധികം സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
okay okay നമ്മൾ അല്ല, നമ്മൾ വാഷിങ് മുതൽ എല്ലാ ഡീറ്റെയിലിംഗ് എല്ലാ വർക്കുകളും ഉണ്ട്.
ഇത് ഇപ്പോൾ എന്താ സംഗതി എന്താ? ആ ആ ഡീറ്റെയിലിംഗ് എല്ലാ പരിപാടികളും ഉണ്ടല്ലേ?
ആ എല്ലാ പരിപാടിയും ഉണ്ട്. അതുണ്ട്.
ഓ അടിപൊളി. അതായത് ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഇത്രയാണ് വണ്ടി കണ്ടപ്പോൾ ഞാൻ ഓർത്ത് നിങ്ങൾ വല്ല യൂസ്ഡ് കാറിൻ്റെ പരിപാടിയും തുടങ്ങിയെന്ന് ഓർത്തു.
അല്ലല്ല, യൂസ്ഡ് കാറല്ല, ഇതെല്ലാം പോളിഷിങ്ങും വാഷിങ്ങും എല്ലാം ഉള്ള വണ്ടികളാണ്.
ആ സാധാരണ ആ യൂസ്ഡ് കാറുകളാണല്ലോ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ കൂടുതലും കാണാറുള്ളത്.
അതെ അതെ. അല്ല, ചില കസ്റ്റമർ ഇങ്ങനെ ഒന്ന് ചോദിക്കാറുണ്ട് ഇത് കണ്ടിട്ട് ആ യൂസ്ഡ് കാർ ഉണ്ടോ എന്നുള്ളത്.
അപ്പോൾ ആ യൂസ്ഡ് ആണോന്നല്ലേ? ഓക്കെ. ശരിക്കും എക്സാക്ട് ലൊക്കേഷൻ നിങ്ങളുടെ ബ്രാൻഡിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഓക്കെ, നമ്മൾ വരുന്നത് മാനന്തവാടി ചട്ടപ്പാലം മൈസൂർ റോഡ് തന്നെ റോഡ് തന്നെയാണ്.
ആ ആ ആ
EXONE CAR CARE എന്നാണ് നമ്മളെ സ്ഥാപനത്തിൻ്റെ EXON CAR CARE.
EXONE CAR CARE അല്ലേ?
അതെ അതെ.
ഓക്കെ. അതായത് ഇവർ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, അത് ഫസ്റ്റാണ് നമ്മൾ ഒരു എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ.
സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സാധനത്തിലേക്ക് ഈ എക്സോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്.
അതെ,
ഫസ്റ്റ് വീഡിയോ നമ്മുടെ Road Master ചാനലിലാണ് വരുന്നത്. ഒരുപാട് സന്തോഷമുണ്ടല്ലേ?
ഓക്കെ, അതെ അതെ.
ഓക്കെ. ഇത് മുഴുവൻ ഇപ്പം നിലവിലൂടെ വർക്കിന് വന്ന വണ്ടികളാ?
ആ ഇത് വാഷിങ്ങിന് വന്ന വണ്ടികളാണിത്.
ആ
പോളിഷിങ്ങിനും സെറാമിക്, ഇതിപ്പോൾ പിന്നെ പി പി എഫിന് വന്ന വണ്ടിയാണ്.
ആ
ഉം, പിന്നെ ഇതിപ്പോൾ നമ്മൾ ഗ്രഫൈൻ കോട്ടിങ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ.
ആ പിന്നെ ആ
ചുരുക്കി ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് തന്നാൽ കഴുകൽ മുതൽ നിങ്ങൾ സകല പരിപാടിയും തീർത്തോളൂ അല്ലേ?
ആ അതെ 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 അതെ
ആ പിന്നെ ഇവിടെ വേറെ കുറച്ച് സംഭവങ്ങൾ, സ്പെഷ്യൽ ഓഫറുകളുണ്ടല്ലേ? അതൊക്കെ നമുക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ അതെ അതെ ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, അതായത് ഇപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ നമ്മളെ വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ കൊടുത്തു. വാഷിങ്ങിൽ തന്നെ എന്തൊക്കെ പരിപാടികളാണുള്ളത്?
നമ്മൾ നോർമൽ വാഷ് അല്ല ശരിക്കും പറഞ്ഞാൽ.
ആ ആ
വാഷിങ്ങിൻ്റെ റേറ്റും സെയിം ഒരു അസോസിയേഷൻ റേറ്റ് തന്നെ വാങ്ങുന്നുള്ളൂ.
ആ
പക്ഷേ വാഷ് ചെയ്യുന്ന വണ്ടി നമ്മൾ അണ്ടർ ബോഡി അടക്കം ഫോം വാഷാണ് ചെയ്യുന്നത്.
ഫോം വാഷ് ചെയ്യും. ആ
ആ, പിന്നെ നമ്മൾ ബോഡിയിലാണെങ്കിലും ഫോം ഉപയോഗിച്ചാണ് വാഷ് ചെയ്യുന്നത്, ക്ലോത്തുകൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ചാണ് എല്ലാവരും വാഷ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ വാഷ് ചെയ്യുന്നത്.
പക്ഷെ നമ്മൾ വെറും സ്പോഞ്ച് ഉപയോഗിച്ചാണ് വാഷ് ചെയ്യുന്നത്.
ആ
അതുപോലെ തന്നെ ഉള്ളിൽ നമ്മൾ പിന്നെ പോളിഷും കാര്യങ്ങളെല്ലാം പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്ത് ഒരു സെമി ഇൻറ്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം, ചെയ്തിട്ടാണൊരു കസ്റ്റമർ കൊടുക്കുന്നത്.
ആ ആ പറയാൻ പറ്റും. പിന്നെ എൻജിൻ റൂം ആണെങ്കിലും എല്ലാം ക്ലീൻ ആക്കും അല്ലേ?
ആ എഞ്ചിൻ ക്ലീനിങ്, എഞ്ചിൻ റൂം ക്ലീനിങ് ഉണ്ട്, ഇൻറ്റീരിയർ ക്ലീനിങ് ഉണ്ട്, ആ, അതുപോലെ തന്നെ അണ്ടർ ബോഡി കോട്ടിംഗ് ഉണ്ട്, വാക്സ് കോട്ടിങ്.
ആ ആ
പോളിഷിൻ്റെ നമ്മൾ ജസ്റ്റ് വാക്സ് കോട്ടിംഗ് എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ ഒരു പോളിഷിന് വരുന്ന വണ്ടി എഞ്ചിൻ ക്ലീൻ ചെയ്യും, ഗ്ലാസ്സിൽ വാട്ടർ മാർക്ക് കളയും, ഒരു സെമി ക്ലീനിങ് എല്ലാം ചെയ്ത് പോളിഷ് ചെയ്തിട്ട് ഒരു വാക്സ് വാക്സ് ആണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
ആ ആ ആ ആ ചെയ്തു കൊടുക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്ന വാക്സ് കോട്ടിങ്ങിന് തന്നെ നമ്മളൊരു മൂന്ന് അഞ്ഞൂറ് മുതൽ നമുക്ക് എന്തുണ്ട് വർക്ക് ഉണ്ട്.
ആ വർക്കുണ്ട്.
ഇതെല്ലാം കൂടി വന്നിട്ട് ആ എല്ലാം കൂടി ഒരു ചെ- ആ ഒരു ചെറിയ വണ്ടിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മൂന്ന് അഞ്ഞൂറ് നമ്മൾ ഇത് ഒക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് ചെയ്തു കൊടുക്കും. ആ കംപ്ലീറ്റ് വാഷ് ചെയ്ത് പിന്നെ ആ
ഡീറ്റെയിൽ വാഷ് ഉണ്ടാവും, എഞ്ചിൻ ക്ലീനിങ് ഉണ്ടാവും, ഗ്ലാസ്സിലെ വാട്ടർ മാർക്ക് വരും, ഇങ്ങനെ ബോഡി മൊത്തം പോളിഷ് ചെയ്യും.
പോളിഷ് ചെയ്യും.
അതിനുശേഷം അതിൽ വാക്സ് അപ്ലൈ ചെയ്യും.
ഓക്കെ, ആ കുറേ വണ്ടികൾ വരുന്നുണ്ട്, അവർ നോക്കിക്കോളുമായിരിക്കുമല്ലോ അല്ലേ?
രണ്ട് വാഷിംഗ് തന്നെ ഈ വണ്ടിയിലുണ്ടാവും. അപ്പോൾ അത് രണ്ട് സൂപ്പർവൈസേഴ്സ് ഉണ്ട്, അവർ ചെയ്തോളും ചെയ്തോളും അതെ.
ആ ചെയ്തോളൂ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽ പറയാം അല്ലേ?
ആ ഓക്കെ ഓക്കെ
ഓക്കെ, അതായത് ഇത് ഈ കാണുന്ന ഒരു ഫോർച്യൂണർ ഇപ്പോൾ നിലവിൽ പി പി എഫ് ചെയ്യാൻ വന്നാൽ അല്ലേ?
ആ അത് പി പി ചെയ്യാൻ വേണ്ടി വന്നു.
ആ ശരിക്കും ഈ ഒരു പി പി എഫ് എന്ന് പറഞ്ഞ സംഭവമില്ലേ, ഒരുവിധം എല്ലാവർക്കും അറിയാം.
ആ
എന്നാലും ഞാൻ ചുമ്മാ ഒന്ന് പറയുകയാണ്, ഇപ്പോൾ നമ്മുടെ വയനാട് ജില്ലയിലുള്ള ഒരു സംഭവം ആകുമ്പോൾ, അതായത് ഇപ്പോൾ ഇവിടെയൊന്നും നമ്മൾ അധികം അങ്ങനെ പി പി എഫ് ഒന്നും അധികം ആരും ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ ആ ഇല്ല, അതെ അതെ കുറച്ച് ചാൻസ് കുറവാണ്.
ചുരുങ്ങിയ ആൾക്കാരെ പി പി എഫ് ഒക്കെ ചെയ്യുന്നുള്ളൂ അല്ലേ?
അതെ അതെ
അതുപോലെ തന്നെ ഗ്രഫീനൊക്കെ ആണെങ്കിലും ചുരുങ്ങിയ ആൾക്കാരെ ചെയ്യുന്നുള്ളൂ.
അതെ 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 അതെ
ഇവരുടെ ഗ്രഫീൻ്റെ ഒരു ഓഫർ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം, സ്പെഷ്യൽ ഓഫറാണ്, അത് മറന്നുകൊണ്ടാ ഞാൻ പറയൂട്ടോ.
അതെ
എന്തായാലും ഈ ഇതിപ്പോൾ ശരിക്കും ഒരു പുത്തൻ വണ്ടി, രജിസ്റ്റേർഡ് വണ്ടിയാണ് കേട്ടോ.
അതെ അതെ
ഫോർച്യൂണർ ലെജൻഡ് അല്ല, ഫോർച്യൂണർ അല്ല, ലെജൻഡർ അല്ല.
അതെ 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 അതെ
ഇതിപ്പോൾ ശരിക്കും കംപ്ലീറ്റ്ലി പി പി എഫ് ചെയ്യാൻ വന്നാൽ അല്ലേ?
പി എഫ് ചെയ്യാൻ തന്നെയാണ്.
അത് ചെയ്താൽ സംഭവം സെറ്റായിരിക്കും അല്ലേ?
ആ ഓ സ്ക്രാച്ച് വരുന്നത് പിന്നെ ഫുൾ പ്രൊട്ടക്റ്റ് ആകും.
ആ പ്രൊട്ടക്റ്റ് ആവും.
ശരിക്കും പ്രൊട്ട സ്ക്രാച്ച് പ്രൂഫ് എന്ന് പറയുന്നത് പി പി എഫ് ആണ്.
പി പി എഫ് ആണ്, അതെ അതെ.
പിന്നെ സെറാമിക് ഗ്രഫീനൊക്കെ നമ്മൾ എന്ത് ചെയ്യാം വണ്ടി.
അപ്പം ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ?
ആ അതെ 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 അത് ടോപ്പപ്പ് ഒക്കെ ഉണ്ടാവും അതിന്.
ആ ഇതിൽ ആ
ഇത് പിന്നെ അഞ്ച് വർഷത്തേക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യം, പക്ഷെ ആലോചിക്കണ്ട ആലോചിക്കണ്ട.
ഒന്നും ആലോചിക്കണ്ട, പിന്നെ പോളിഷും വേണ്ട, ഒന്നും വേണ്ട.
ആ നമ്മൾ ടോപ്പപ്പ് ഇതുണ്ടാവും, അതായത് ക്ലീനിങ് ഉണ്ടാവും, സിക്സ് മന്ത് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ഓക്കെ, അതും സർവീസായിട്ട് തന്നെ കിട്ടും അല്ലേ?
പക്ഷെ വേറെ ഒന്നും വരില്ല വണ്ടി. ആ സർവീസ് ആയിട്ട് കിട്ടും.
ഓക്കെ, ഇതൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയ്ക്കൊക്കെ ചെയ്യുമോ ചെയ്യാൻ?
ആ ഒന്ന് ഒന്ന് പത്തൊക്കെ ആവും അത് ചെ- ഏറ്റവും കുറഞ്ഞ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് ഈ ഏറ്റവും പ്രീമിയം സാധനം ഇത്രയും വലിയ വണ്ടിക്ക്.
അതെ അതെ വലിയ വണ്ടിക്ക്
ഇപ്പോൾ ചെറിയ വണ്ടികളൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാളൊക്കെ ഒരുപാട് റേറ്റ് കുറച്ച്, അതായത് നിങ്ങളുടെ കയ്യിലുള്ള വണ്ടിക്കനുസരിച്ച്, ഇപ്പോൾ എല്ലാ വണ്ടീൻ്റെ ഡീറ്റെയിൽ എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്, ഓരോ വണ്ടിക്കനുസരിച്ച് നമുക്കൊരു എത്ര രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
അതെ നമ്മൾ എഴുപത് രൂപ മുതൽ പി പി എഫ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് സെറാമിക് ആണെങ്കിൽ ഒരു പതിനഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ ആ
ഗ്രഫൈൻ ആണെങ്കിൽ ഒരു പതിനേഴ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ അതെ അതെ വയനാട് ആയതുകൊണ്ട് നമ്മൾ മാക്സിമം റേറ്റ് കുറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
പതിനേഴ് മുതലുണ്ട്. ഓക്കെ, അതായത് ആ കുറച്ചിട്ടാണ്. അതെ അതെ, ഞങ്ങളൊക്കെ പാവങ്ങളാട്ടോ.
ആ അതെ അതെ അതാണ് അതെ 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 അതെ
പിന്നെ പൈസക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ ഏറ്റവും സാധാരണക്കാർ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്തു, അപ്പോൾ ആ വണ്ടിയിലേക്ക് നമുക്ക് ഇപ്പോൾ വലിയൊരു പൈസ മുടക്കാണ്ടല്ലേ, അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്.
ആ അതെ അതെ ആ
അതുപോലെ തന്നെ ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ സ്വൈപ്പ് ചെയ്താലും പരിപാടി നടക്കുമല്ലോ അല്ലേ?
ആ ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ. അതെ അതെ അത് മാത്രം ഈ യൂസ്ഡ് കാറിലെ ആൾക്കാർ വണ്ടി എടുത്തിട്ട് വരുന്നവർക്കും ഈ ഒരു വാക്സ് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് പുത്തനായിട്ട് തന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകും.
ഓക്കെ, ആ പുത്തനായിട്ട്.
അങ്ങനെ പല ആൾക്കാരും ഇവിടെ വരാറുണ്ട്.
ആ ഓ അടിപൊളി. പിന്നത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കിടക്കുന്ന എല്ലാം അത്യാവശ്യം നല്ല പൈസ തന്നെ മുതലല്ല അല്ലേ?
ആ അതെ അതെ അതെ.
ഒരു ഓൾമോസ്റ്റ് പുത്തൻ പുതിയ വണ്ടികളുമാണ്.
ആ ഇത് ഗ്രഫൈനൊക്കെ ചെയ്ത് വാഷിങ്ങിന് വന്ന വണ്ടിയാണ്.
ആ, ഇത് ഗ്രഫീൻ ചെയ്താ അല്ലേ?
കോട്ടിങ് ചെയ്യാനുള്ള ആ ചെയ്ത വണ്ടി വാഷിങ്ങിന് വന്നതാണ്.
ആ ഓ ഇതൊക്കെ ആ ഒരു ഓ ഇത് നല്ല നല്ല ഫിനിഷിംഗ് ഉണ്ടല്ലേ ഇപ്പോഴും.
ആ ആ
ഇത് നമ്മളിങ്ങനെ ഓരോ മാസം അങ്ങനെ.
ആ ഇത് ഇത് മന്ത്ലി ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ചെക്കപ്പിന് വന്നത് വാഷ് വാഷ് ചെയ്തിട്ടില്ല, വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയാണ്.
ആ ആ ആ അതെ അതെ.
ആ
ഇപ്പോൾ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ കിടക്കുന്നത് എല്ലാം വാശിയം വന്ന വണ്ടികളാണ്.
ആ അതെ, ഡീറ്റെയിലിങ്ങിന് വന്ന ഡീറ്റെയിലിങ്ങിന് വന്ന വണ്ടി.
പിന്നെ ഈ ഒരു സൈഡിൽ കിടക്കുന്നത് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഡീറ്റെയിലിങ്ങിന് വന്നിട്ടുള്ളത്.
അതെ അതെ
പിന്നെ വേറൊരു കേസ് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ എത്ര ആൾ വന്നാലും ഇവരത് മാക്സിമം നിങ്ങൾക്ക് ചെയ്ത് തന്നു വിടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാടധികം സെറ്റപ്പുകളുണ്ടല്ലേ.
അതെ അതെ.
പോളിഷിംഗ് ആണെങ്കിലും വാഷിംഗ് ആണെങ്കിൽ തന്നെ മൂന്ന് യൂണിറ്റിൽ വാഷ് ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂസ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ.
നമ്മൾ കാറ് മാത്രമാണ് വാഷ് ചെയ്യുന്നത്, വേറെ വേറെ വണ്ടികളൊന്നും എടുക്കുന്നില്ല.
ആ ബൈക്കൊന്നുമില്ല, വേറെ ലോറി അങ്ങനത്തെ ഒരു സംഭവമില്ല.
ബൈക്ക് വാഷ് ചെയ്യുന്നില്ല, ലോറി ഗുഡ്സ് വണ്ടികളൊന്നും വാഷ് ചെയ്യുന്നില്ല.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാറിന് വേണ്ടിയിട്ടുള്ള കെമിക്കൽസേ യൂസ് ചെയ്യുന്നുള്ളൂ.
യൂസ് ചെയ്യുന്നുള്ള.
ഈ ഗ്രീസ് പോലുള്ള സമയം ഹെവി കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കാ എന്താ പെയിൻറ്റ് ഡാമേജുകൾ വരില്ല.
ആ ഹാ ആ ആ വണ്ടി എപ്പോഴും നല്ല അടിപൊളിയായിരിക്കും.
അപ്പോൾ അടിപൊളിയായിട്ടിരിക്കും. എല്ലാ ദിവസവും വാഷ് ചെയ്താലും വണ്ടിക്ക് ഡാമേജ് വരില്ല.
ആ ഡാമേജ് വരില്ല.
അതാണ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും ഡാമേജ് വന്നാൽ തന്നെ അത് ഇവർ ക്ലിയറും ചെയ്ത് തരും.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇത് കുറേ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ, വരുന്നവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാ കുറേ ഉണ്ടല്ലോ.
ഇത് നമ്മൾ അല്ല അതല്ല നമ്മൾ നമ്മളിത് വാഷിങ്ങിൽ വാഷിങ് കഴിഞ്ഞ് വന്ന വണ്ടി ക്ലീൻ ചെയ്യാൻ ഓരോ, അതായത് റൂഫ് ക്ലീൻ ചെയ്യുന്ന ഒന്നിലായിരിക്കും, ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ഒന്നിലായിരിക്കും, ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ഒരു തുണിയായിരിക്കും.
ആ ആ ആ ആ ഓക്കെ. ആ
അങ്ങനെ എല്ലാത്തിനും ഓരോന്നിനും ഓരോന്ന് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ സ്ക്രാച്ച് വരാതിരിക്കാനും വണ്ടിക്ക് ഡാമേജ് ആകാതിരിക്കാനും അങ്ങനെ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്.
ആ അപ്പം എന്തായാലും മിക്സ് ആവൂല അല്ലേ? ആ ആ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്ത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
ആ അതെ, നോർമൽ ഒരു മുന്നൂറ്റമ്പത് രൂപയുടെ വാഷിങ്ങിന് വന്നാലും നമ്മൾ ഇതുപോലെയാണ് ചെയ്യുക.
ആ ആ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇവരിപ്പോ നിലവിലൊരു വണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ഇത് ഗ്രഫൈൻ കോട്ടിങ് വന്ന വണ്ടിയാണ്.
ആ അടിപൊളി കേട്ടോ. ഇതിപ്പോ പുത്തൻ വണ്ടിയാ അല്ലേ?
ആ അതെ അതെ അതെ.
ആ ഇതിന്റെ ഒരു ഒരു ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോ കേട്ടോ. അത്യാവശ്യം നല്ല സെറ്റപ്പ് ആയിട്ട്. എന്താ ബ്രോ പേര്? പ്രിയേഷ്. ഇവിടെ തന്നെ, വയനാട് തന്നെ.
അതെ.
ഓക്കെ. ഇത് നിങ്ങളൊക്കെ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? സംഭവം എന്തായാലും ഉഷാറായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതിപ്പോ ഇതിപ്പോ എന്താ ഇപ്പൊ ചെയ്തില്ല, ഗ്രഫീനാണോ അതോ ആ ചെയ്തേക്കുന്നതാണ് അല്ലേ?
ഗ്രഫൈൻ കോട്ടിങ് ഫൈവ് ഇയറിൻ്റെ ഗ്രഫൈൻ കോട്ടിങ് ചെയ്തേക്കുന്നതാണ്. ഇത് ശരിക്കും പാലക്കാടുള്ളൊരു കസ്റ്റമറാണ്.
ആ ആ ആ
അവർ ശരിക്കും വേറൊരു വണ്ടി കൂടി ചെയ്തിട്ട് ഓക്കെ ആയതുകൊണ്ട് അവർ അടുത്ത വണ്ടിയും കൂടി വെച്ചേക്കുന്നതാണ്.
ആ ഓ അടിപൊളി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാലല്ലേ, ആഹാ മുഖമൊക്കെ നല്ല വൃത്തിയായിട്ട് കാണാലോ.
അതെ അതെ അതെ.
ശരിക്കും ഈ ഗ്രഫീനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷനിലേക്ക് ആവും അല്ലേ?
അതായത് അഞ്ച് വർഷം ഇതുപോലെ നിൽക്കും. നമ്മൾ സിക്സ് മന്തിൽ ഫ്രീ ടോപ്പപ്പ് ഉണ്ടാവും.
ആ ആ ആ
പിന്നെ അതുപോലെ എന്താ പറയുക, ഇയർലി.
ഓരോ ആറ് മാസത്തിൽ കൂടുമ്പോഴും ഇതിങ്ങനെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കും.
ആ അതെ അതെ.
ഓക്കെ. അപ്പൊ ഇപ്പൊ ഇത് ആ
ആറ് മാസമല്ല, നമ്മൾ ചെക്കപ്പ് ഒന്നും ശരിക്കും പറഞ്ഞാൽ ഓരോ മാസവും വണ്ടി കസ്റ്റമർ വാഷിങ്ങിന് വരുമ്പോൾ ഒന്ന് വാട്ടർ മാർക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്.
കാരണം നമ്മളെ വണ്ടി തിളങ്ങുമ്പോഴാണല്ലോ.
ആ അതെ അതെ.
ഇവിടെ നിലവിൽ എല്ലാം കസ്റ്റമർ തന്നെ പറഞ്ഞിട്ടാണ് നമുക്ക് എല്ലാ വണ്ടികളും വരുന്നത്.
ആ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഈ വണ്ടി കുറച്ച് ചെളിയൊക്കെ പിടിച്ചിട്ട് വന്നു വിചാരിക്കും. ഇപ്പൊ എൻ്റെ വണ്ടി വന്ന പോലെ ചെളിയൊക്കെ പിടിച്ച് വന്നു വിചാരിക്കുക, നിങ്ങൾ ഇതുപോലെ ആക്കിയിട്ടാണ് ഇറക്കി വിടുക?
ആ സെറാമിക്കോ ഗ്രഫീനോ ചെയ്ത വണ്ടി അങ്ങനെ വിടുള്ളൂ. ആ കാരണം
അങ്ങനെ വിടുള്ളൂ. അത് അത് ഈ സെറാമിക്കോ ഗ്രഫിനോ ചെയ്ത വണ്ടി ആണെങ്കിൽ. ആ ഓക്കെ.
ആ അതെ അതെ. അത് വെച്ചാൽ ഉള്ളിൽ കയറ്റിയിട്ട് നമ്മൾ ഇതിൽ വാട്ടർ മാർക്കോ കാര്യങ്ങളുണ്ടോ നോക്കിയിട്ട് ഈ റോട്ടിലൂടെ ഓടുന്നതുകൊണ്ട് ബ്രേക്ക് ഡസ്റ്റുകളും പല ഡസ്റ്റുകളും ഇതിൻ്റെ മുകളിൽ വരാം.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് അവരും ചെക്ക് ചെയ്ത് ക്ലീൻ ആക്കി വരുന്ന വണ്ടികൾ കേട്ടോ.
ചെക്ക് ചെയ്യും. ആ
ഇല്ലെങ്കിൽ ത്രീ മന്ത് അല്ലെങ്കിൽ സിക്സ് മന്തിലാണ് വരാൻ പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ നമ്മുടെ അടുത്ത് വാഷിങ്ങിന് വരുന്ന വണ്ടികൾ അങ്ങനെ മന്ത്ലി അത് ചെക്ക് ചെയ്ത്.
ഓക്കെ. ഇനിയിപ്പോൾ വേറെ കാര്യം വിളിച്ചു നോക്കട്ടെ. ഇപ്പോൾ ഒരു പുത്തൻ വണ്ടി അല്ലാന്ന് വിചാരിക്കാം, ഇപ്പോൾ ഒരു പത്ത് വർഷം പഴക്കമുള്ള വണ്ടിയാണ്.
ഉം. ആ
ആ പത്ത് വർഷം പഴക്കമുള്ള വണ്ടി ഈ കണ്ടീഷനിലാക്കി എടുക്കാൻ പറ്റുമോ?
ഓ ഒരുപാട് ചെയ്തിട്ടുണ്ട് നമ്മളങ്ങനെ.
ആ ചെയ്തിട്ടുണ്ടല്ലേ?
ആ പിന്നെ ഒരുപാട് വണ്ടികൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ പിന്നെ പെയിൻറ്റ് കറക്ഷൻ ചെയ്യേണ്ടി വരും.
ആ ആ
പെയിൻറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് പെയിൻറ്റ് ചെയ്ത് പിന്നെ അങ്ങനെ വേണമെങ്കിൽ സെറാമിക് ഗ്രഫൈനോ ഏത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഈ ഗ്രഫീൻ കോട്ടിങ് അല്ലെങ്കിൽ സെറാമിക് എനിക്ക് തോന്നുന്നു ഇപ്പം അധികം അങ്ങനെ അങ്ങോട്ട് ഇല്ല ചെയ്യുന്നില്ല ചെയ്യുന്നത്.
ആ ആദ്യം ചെയ്യാറ് ഡാർക്ക് വണ്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഗ്രഫൈനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്
അതായത് ഈ ഗ്രഫീൻ കോട്ടിങ് നമ്മൾ എല്ലായിടത്തും കേട്ടിട്ടുള്ളത് ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി റേഞ്ചിലൊക്കെ ഇതിന് കോസ്റ്റ് വരും.
ആ അതെ അതെ
ഇപ്പോൾ ശരിക്കും നിങ്ങളിവിടെ ഒരു മൂന്ന് വർഷം, ഇപ്പം ഈ വണ്ടി തന്നെ കൂട്ടിക്കോ, മൂന്ന് വർഷത്തെ സർവീസും കാര്യങ്ങളൊക്കെയുള്ള പാക്കേജിൽ ഗ്രഫീൻ കോട്ടിങ് നിങ്ങൾ എത്ര രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും?
ആ നമ്മളിത് ഇരുപത്തിയഞ്ച് വരും.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും, ഗ്രഫീൻ ചെയ്ത് കൊടുക്കും.
ആ ഗ്രഫൈൻ ചെയ്തു തരും മൂന്ന് വർഷത്തേക്ക്.
അടിപൊളി. അതായത് ആ അതായത് ഈ ഒരു ടൈപ്പ് ഹാച്ച് ബാക്ക് ഇപ്പോൾ ഇതാണെങ്കിലും നമ്മുടെ I twenty ആണെങ്കിലും ബലേനോ ആണെങ്കിലും വേറെ ഏതെങ്കിലും വണ്ടി, അത് ഈ മോഡൽ.
ഈ വണ്ടി ഈ ഒരു വണ്ടിയാണ് കേട്ടോ, ഈ ഒരു റേഞ്ചുള്ള വണ്ടി. ആ അതെ അതെ
പിന്നെ വലിയ വണ്ടിക്കനുസരിച്ച്, കാരണം ഏരിയ കൂടുന്നതിനനുസരിച്ച് സ്ക്വയർ ഫീറ്റ് കൂടുന്നതിനനുസരിച്ച് പൈസ കൂടുമല്ലോ, ആ ഒരു ഇത് എന്തായാലും വരും.
പൈസ കൂടും, പൈസ കൂടും. അതെ, ഇത് മാക്സിമം റേറ്റ് കുറച്ച് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ആ ഡിസ്കൗണ്ടിൽ തന്നെ ചെയ്ത് കൊടുക്കും.
ആ ആ അത് പിന്നെ ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, ഡിസ്കൗണ്ട് ഇല്ലെങ്കിൽ ഇടിക്കും ഞാൻ.
ആ ഓക്കെ ഓക്കെ ഉറപ്പായിട്ടും.
കാരണം ഇപ്പോൾ ഓണമൊക്കെയാണ് വരാൻ പോകുന്നത്, അപ്പോൾ ഓണത്തിൻ്റെ ഓഫറും ആ ഇനി എന്തെങ്കിലും സ്പെഷ്യൽ നിങ്ങളുടെ വക സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തെങ്കിലും ഉണ്ടോ?
ഉം. അതെ, ഓണത്തിൻ്റെ ഓഫറും അതുപോലെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്കും ഒക്കെ നമ്മൾ എന്ത് ചെയ്യാം, അതായത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കൊരു ടെൻ പെർസെൻറ്റേജ് നമ്മൾ ആ പുറമെ നമുക്ക് എന്ത് ചെയ്യാം, അതും ചെയ്ത് കൊടുക്കാം.
ആ ഇതിൻ്റെ പുറമെ അത് കൊള്ളാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പത്ത് പെർസെൻറ്റേജ് പിന്നെയും അതിൽ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഒരു ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നമ്മുടെ വണ്ടി തിളക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു പതിനേഴായിരത്തിൻ്റെ കേസ് പറഞ്ഞില്ലേ, പതിനേഴായിരം മുതൽ സ്റ്റാർട്ടിങ്ങാ ഗ്രഫീൻ്റെ.
അത് ആ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. വൺ ഇയർ വരുന്ന പതിനേഴ് വരുന്ന വൺ ഇയർ വരുമ്പോൾ അത് ഫെൻ കോട്ടിങ് തന്നെ വൺ ഇയർ.
ആ അത് ഗ്രഫീൻ കോട്ടിങ് തന്നെയല്ലേ? ആ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഗ്രഫീൻ വേണ്ടാന്ന് വിചാരിക്കുക, ആ മറ്റേ ഇതാണെങ്കിലോ സെറാമിക് ആണെങ്കിലോ സ്റ്റാർട്ട് ചെയ്യും.
സെറാമിക് ആണെങ്കിൽ പതിനഞ്ച് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും. ആ അപ്പോൾ അത് നമ്മൾ വണ്ടി വണ്ടിക്കനുസരിച്ച് ഇയറിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
എത്ര വരെ ഉണ്ടാവും വണ്ടിക്ക് അനുസരിച്ച് അല്ലേ? ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ ഗ്രഫീൻ ചെയ്യുന്നില്ല എനിക്ക് സെറാമിക് മതി എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഇത്രയും ഒരു ഇത് കിട്ടിയില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല സെറ്റ് ആയിരിക്കൂലേ?
ആ ആ അല്ല, തിളക്കമെല്ലാം കാണുമ്പോൾ ഒരു വലുത്, പക്ഷേ അതിന് ഹാർഡ്നെസ് കൂടുതലാണ്, ക്വാളിറ്റി കൂടുതലാണ്.
ആ ആ
ഇപ്പോൾ ടെക്നോളജി മാറുമ്പോൾ ആൾക്കാർ ഏറ്റവും പുതിയതാണല്ലോ ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഡാർക്ക് വണ്ടികളെല്ലാം ഗ്രഫൈൻ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്.
ഉപയോഗിക്കുന്നത് അല്ലേ? ആ ആ നല്ലത്. ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടിയിലൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്യണം, പക്ഷേ ഇവിടെ സമയമില്ല. മിനിമം നിങ്ങളൊരു രണ്ട് ദിവസമെങ്കിലും കുറഞ്ഞത് ഇവിടെ വെച്ച് കൊടുക്കണം അല്ലേ?
ആ രണ്ട് സെറാമിക് ഗ്രഫൈനെങ്കിൽ മൂന്ന് ദിവസം വേണം.
ആ മൂന്ന് ദിവസം വേണം.
പിന്നെ ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ വളരെ ഉപകാരം.
അതെ അതെ. നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സുധീഷേട്ടനെ വിളിച്ചാൽ മതി. സുധീഷേട്ടൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽ പറഞ്ഞുതരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വൺ ഓഫ് the best ഓഫറിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് റോഡ് മാസ്റ്ററിൻ്റെ കസ്റ്റമേഴ്സിന് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ഈ സംഗതി ചെയ്തും തരും. അപ്പോൾ എന്തായാലും ഇതാ നിങ്ങളുടെ അടുത്തുള്ള ഇതേപോലത്തെ വണ്ടികൾ P P F, graphene, ceramic, സാധാ polish, washing, interior cleaning, exterior cleaning, under body, പിന്നെന്താ മറ്റേ അണ്ടർ ബോഡി ചെയ്യുന്നില്ലേ?
ceramic അങ്ങനെ അതെ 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 എല്ലാം ഡി അല്ല ഡി അണ്ടർ ബോഡി കോട്ടിംഗ് ഉണ്ട്.
ആ ഈ കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
ത്രീ എമ്മിൻ്റെ റബ്ബർ കോട്ടിങ്ങാണ് ചെയ്യുന്നത്.
ആ അതായത് റബ്ബർ സ്പ്രേ ചെയ്യുന്നത്, പെയിൻറ് ചെയ്യുന്നത്, ആ സാധനം കൊണ്ട് പിന്നെ തുരുമ്പ് പിടിക്കുമല്ലോ.
ആ ആ റബ്ബർ പെയിൻറ്റ് ചെയ്യുന്നതാണ്, റബ്ബർ പെയിൻറ്റ് ചെയ്യുന്നതാണ്. ഇല്ല, തുരുമ്പില്ല, സൗണ്ട് വ്യത്യാസം ഉണ്ടാവും. അത് ഡീറ്റെയിൽ ആയിട്ട് ഫുൾ ആ ഒരു വാഷ് ചെയ്ത് ഡീറ്റെയിൽ വാഷ് ചെയ്തതിന് ശേഷമാണ് ചെയ്യുക.
ആ ചെയ്യാം.
ശരിക്കും നല്ല വെയിലാണ് ഒരു ദിവസം കൊണ്ട് ചെയ്യും, ഇല്ലെങ്കിൽ രണ്ട് ദിവസം വണ്ടി അതിന് വേണ്ടി വെക്കാറുണ്ട്.
ഇവിടെ വെക്കണം, അത് ഉണങ്ങാനൊക്കെ വേണ്ടിയിട്ടല്ലേ?
ആ ഉണങ്ങി എല്ലാം കറക്റ്റായിട്ട് ചെയ്യും. കാരണം അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതെല്ലാം ക്ലിയർ ആയി ചെയ്തിട്ടാണ്.
ആ അതിനും അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ആ ത്രീ എമ്മിൻ്റെ റബ്ബർ കോട്ടിങ്ങിന് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ആ ഓക്കെ. അതിന് ശരിക്കും ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ നമ്മൾ I twenty ഇതിപ്പോൾ ജസ്റ്റ് ആ ഒരു റബ്ബർ കോട്ടിങ് മാത്രം ചെയ്യാനാണെങ്കിൽ എന്ത് കോസ്റ്റ് വരും?
ഇത് ഇത് ഇതിൻ്റെ ഒപ്പം നമ്മൾ വാഷിങ്ങും എല്ലാം കൂടി വരും.
ആ എല്ലാം കൂടിയാ നാലായിരം രൂപ.
എല്ലാം കൂടി നാലായിരം രൂപയ്ക്കാണ് ചെയ്യുന്നത്. അണ്ടർ ബോഡി കോട്ടിംഗ് ഉണ്ടാവും, ആ ഫുൾ കവറാവും, അതിൻ്റെ ഒപ്പം ഡീറ്റെയിൽ വാഷ് ഉണ്ടാവും, എല്ലാം കൂടിയിട്ടാണ് ഈ എമൗണ്ട് വരുന്നത്.
അണ്ടർ ബോഡി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സംഗതി കവർ ആവൂലേ? ആ ചെയ്തു വരുന്നത് അല്ലേ? അതായത് ഇപ്പോൾ വണ്ടീൻ്റെ പുറമൊക്കെ ക്ലീൻ ചെയ്ത് വേണമെങ്കിൽ ചെറിയൊരു പോളിഷും ചെയ്ത് അല്ലേ, അതൊക്കെ ഒരു ഓഫറായിട്ട് അങ്ങ് ചെയ്ത് കൊടുത്തേരെ.
ആ അതായത് ഉള്ളെല്ലാം പോളിഷ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ എമൗണ്ട് ചെയ്ത് കൊടുക്കുന്നത്. ആ നാലായിരം രൂപ.
ചെയ്ത് കൊടുക്കുന്നത് നാലായിരം രൂപ അല്ലേ? അതിലും നിങ്ങൾക്ക് ഓഫർ കിട്ടും കേട്ടോ, നിങ്ങൾ നോക്കിക്കോളൂ.
അതെ അതെ, എന്തായാലും ഓഫർ ഉണ്ടാവും.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു നല്ല വണ്ടി നിങ്ങളുടെ അടുത്തുണ്ട്, നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് റേറ്റിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ EXONE അല്ലേ, EXONE car കെയറിൽ പോര്.
EXONE car care,
എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. വയനാട്ടിലാണ്, വയനാട്ടിൽ മാനന്തവാടി അല്ലേ?
Mananthavady, Chettappalam.
മാനന്തവാടിയിൽ ചെറ്റപ്പാലം. ഓക്കെ, ചെറ്റപ്പാലം നല്ല രസമുള്ള സ്ഥലം കേട്ടോ, പെട്ടെന്ന് ഓർത്തിരിക്കാം, ആ പേര് മറക്കൂല.
അതെ അതെ.
അങ്ങനെയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഓഫറാണ് മെയിൻ.
ആ അല്ല, ഓഫർ വരുന്ന വീഡിയോ കൊണ്ട് ഞാൻ പറയുമല്ലോ, എല്ലാവർക്കും ചെയ്യാം ചെയ്യാം മാക്സിമം പറ്റുന്ന രീതിയിൽ.
ആ അതെ, എല്ലാവർക്കും ചെയ്തു കൊടുക്കും.
പിന്നെ നമ്മൾ മാക്സിമം എമൗണ്ട് കുറച്ചാണ് ചെയ്യുന്നത്.
ആ ആ
നമ്മൾ പ്രൊഡക്റ്റ് സിസ്റ്റം എക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് പ്രൊഡക്റ്റാണ്. അപ്പോൾ പ്രൊഡക്റ്റിന് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഡിസ്കൗണ്ടിലാണ്.
ചെയ്തു കൊടുക്കുന്നത്.
പ്രൊഡക്റ്റ് എല്ലാം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ്.
അതെ
അതൊരു ആൾ നമ്മൾ ഡീറ്റെയിലിംഗ് ഫസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നില്ല, നിങ്ങളൊരു വണ്ടി ഒന്ന് ഫസ്റ്റ് വാഷ് ചെയ്ത് നോക്കിക്കോളൂ, അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും.
അതെ അതെ അതെ, മനസ്സിലാവും അല്ലേ?
അതിനുശേഷം നിങ്ങൾ പോളിഷിങ്ങിനോ ഡീറ്റെയിലിങ്ങിനോ ഒക്കെ വെച്ചാൽ നമ്മൾ പറയുന്നത്.
ആ ആ അപ്പോൾ ഞാനിവിടെ വന്നപ്പോഴേ നമുക്ക് മാക്സിമം കുറഞ്ഞ വിലയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് ചേട്ടനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ലാഭം കുറയ്ക്കുക, എണ്ണം കൂട്ടുക അല്ലേ?
എന്നാൽ അതെ, നമുക്കെപ്പോഴും നമ്പേഴ്സ് കൂടുതലുണ്ട്. ഇവിടുത്തെ വാഷിംഗ് ആണെങ്കിലും ബാക്കി വർക്കുകളെല്ലാം നമ്പേഴ്സ് കൂടുതലുണ്ട്.
ആ കൂടുതലുണ്ടോ ഡിസ്കൗണ്ട് ചെയ്ത് ചെയ്യുന്നത് അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് ചെയ്യുന്നത്. അത് നമുക്ക് എല്ലാം കസ്റ്റമർ റെഫർ ചെയ്ത് മാത്രം വരുന്ന വർക്കുകളാണ്.
ആ
ഇപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ഇത് ആൾ വന്നിട്ട് സംസാരിക്കുന്നത്.
അതെ അല്ലേ? ആ ആ അതെ അതെ അതെ.
അപ്പോൾ ബാക്കിയെല്ലാം ആൾക്കാരും നമ്മൾ കസ്റ്റമർ തന്നെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ വരുന്ന വണ്ടികളാണ് ഇതെല്ലാം.
ആ ആ ഈ കിടക്കണതെല്ലാം കേട്ടോ.
ഇത് എല്ലാ വണ്ടികളും എല്ലാ ദിവസവും ഈ ഭാഗ്യത്തിന് വണ്ടികളുണ്ട് നമുക്ക്.
അതെ അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
അവിടെയുള്ള കസ്റ്റമേഴ്സിനൊക്കെ അറിയായിരിക്കാം.
ഇല്ല, ഇപ്പൊ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവര് വരുമ്പോ ബുദ്ധിമുട്ടാവുമോ?
ആ ഇല്ല ഇല്ല അല്ല, അതൊക്കെ മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്.
ഉണ്ടല്ലേ എല്ലാ?
അതെ, അത് പാർക്കിംഗ് ആണെങ്കിലും ബാക്കി എല്ലാ സൗകര്യവും നമുക്കുണ്ട്.
ആ പിന്നെ ഇത്രയും നല്ല വിശാലമായ പാർക്കിങ്ങും സ്ഥലമുണ്ടല്ലേ?
അത് ബേക്കിലും സ്പേസ് ഉണ്ട്, സ്പേസ്
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഓണമൊക്കെയാണ് നിങ്ങളുടെ വണ്ടിയൊക്കെ നല്ലോണം തിളങ്ങണം എന്നുണ്ടെങ്കിൽ വയനാട്ടിൽ മാനന്തവാടി വഴിയൊക്കെ പോവുകയാണെങ്കിൽ മറക്കാണ്ട് കയറിക്കോളൂ. മാക്സിമം സ്പീഡിൽ മാക്സിമം സെറ്റപ്പായിട്ട് മാക്സിമം വൃത്തിയോട് കൂടിയിട്ട് മാക്സിമം ഓഫറിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ.
വൃത്തിയോട് ചെയ്ത് ഉറപ്പായിട്ടും ചെയ്തു.
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ചെയ്ത ഇവർ ഇവരുടെ ഒരു വീഡിയോ ചെയ്യാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ എല്ലാവരും എപ്പോഴും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാറുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇവരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഇനി ഓഫർ കൂടി കൂടി വരും, റേറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ?
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ, മാക്സിമം ഷെയർ ചെയ്തോ. കൂടുതലൊന്നും പറയുന്നില്ല, നമ്പർ കൊടുത്തിട്ട് കോൺടാക്ട് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ അത്ര ഇതിൽ ഇതിൽ പറയുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, അതെ അതെ.
അടുത്തൊരു വീഡിയോ ഞാൻ ഇവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ വണ്ടി ശരിക്കും കംപ്ലീറ്റ്ലി നമ്മളൊന്ന് പോളിഷൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കും.
ആ
പണ്ട് നമ്മൾ നമ്മുടെ പൾസ് ചെയ്ത പോലെ
പോളിഷ് പോളിഷ് ചെയ്യാണ്ട് അതുപോലെ ഡീകാർബൺ ഓപ്ഷൻ ഉണ്ട് നമുക്ക്. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഡീകാർബണൈസേഷൻ ചെയ്യുന്നുണ്ട്.
ആ ഡീകാർബണൈസേഷൻ ചെയ്യുന്നുണ്ട്, അത് ഇവിടെ തന്നെ ഉണ്ടല്ലേ?
ആ എഞ്ചിൻ ഡീകാർബൺ ചെയ്യുന്നുണ്ട്.
ആ
അത് ഡീറ്റെയിൽ ചെയ്യാം, അതും ചെയ്യാം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അത് ആ അടുത്ത പ്രാവശ്യം നമുക്ക് അതും കൂടി കാണിച്ച് ചെയ്യാം.
ഓ, അതും കൂടി നമുക്കൊന്ന് ചെയ്യാം. കാരണം ഈ ഡീസൽ വണ്ടികളിൽ മൈലേജ്, പവർ ഒക്കെ എഫിഷ്യൻസി ഒക്കെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ടല്ലേ
അതൊക്കെ കൂടും, അത് കൂടും. അതെ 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 അതെ. അത് അതെല്ലാം കൂടി ഉണ്ട് നമുക്ക്. വരും വരുന്ന കസ്റ്റമറിന് ഒരുപാട് സർവീസുകളുണ്ട്.
ചെയ്തു കൊടുക്കാൻ പറ്റും.
അവരൊന്ന് വാഷിങ്ങിന് വരുമ്പോൾ അവർക്ക് മനസ്സിലാവും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിലിംഗ് ബന്ധപ്പെട്ടതും പൊല്യൂഷൻ മുതൽ അങ്ങനെയുള്ള വർക്കുകളെല്ലാം ഉണ്ട്.
ആ ചെയ്യാൻ പറ്റും അല്ലേ? ആ ആ പൊല്യൂഷൻ്റെ എന്താ വേറെ ഇവിടെ എടുത്തു കൊടുക്കുന്നുണ്ടോ?
ആ ആ ആ പൊല്യൂഷൻ അടക്കമുണ്ട്. പൊല്യൂഷൻ ഉണ്ട്, ഡീകാർബൺ ഉണ്ട്, എല്ലാ പൊല്യൂഷനുകളും ഉണ്ട്, പൊല്യൂഷൻ അടക്കമുണ്ട്.
ആ ഓ, പൊല്യൂഷനും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടിപൊളി. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ നിങ്ങളുടെ വണ്ടിയെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യമായ പണികളുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കയറി അപ്പുറത്ത് കയറി ഇപ്പുറത്ത് കയറി അവിടെ പോയി ഇവിടെ പോയി ഒന്നും വേണ്ട, നേരെ ഇങ്ങ് പോര്.
അപ്പോൾ അങ്ങനെ എല്ലാ വർക്കുകളും ഉണ്ട്.
പൊല്യൂഷൻ എടുത്ത് തരും, ഡീകാർബണൈസേഷൻ ചെയ്ത് തരും, ഈ പറഞ്ഞ പോളിഷും കാര്യങ്ങൾ ചെയ്ത് തരും, വാഷ് ചെയ്ത് തരും. സകല സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ് നമ്മുടെ EXONE CAR CARE അല്ലേ?
അത്.
മിസ് ചെയ്യണ്ട, കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.